എന്ത് പറ്റി? കൊറേ കാലമായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
കാര്യമുള്ളപ്പോ വന്നാ മതിയല്ല.
എന്താ ഇപ്പൊ കാര്യം?
എന്തൊക്കെയായിരുന്നു ഇവിടെ മസാജിങ്ങിന്റെ?
നിങ്ങൾക്ക് ഏത് സർവീസ് വേണ്ടത്?
ആണല്ലോ, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി, ഉറപ്പാണല്ലോ ഉറപ്പാണല്ലോ.
എന്ത് എന്തൊക്കെയാണ് അതിന്റെ
ബി ടു ബി ഉണ്ട്, ഫുൾ ബോഡി മസാജ് ഉണ്ട്.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
അല്ല നോണ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
ഓക്കെ.
വെച്ചോ.
ബി പി എന്ന് പറഞ്ഞു?
അത് ബോഡി മസാജ് നമ്മൾ രണ്ടുപേരായിട്ടുള്ളത്.
വണ്ടി
ആ പറഞ്ഞ പോലെ കേട്ടോ. ഞാൻ കയറിയില്ല. ഞാൻ അവന്റെ അടുത്ത് പറയട്ടാ വണ്ടി എടുക്കാം.
അവനോട് പറയണ്ട, ഞാൻ കയറിയിട്ട് പറഞ്ഞാ മതി. മാറി നിൽക്കടാ.
എനിക്ക് സൈഡ് സീറ്റ് വേണേ.
ആ, ഇനി വണ്ടി എടുത്തോ, വിട്ടോ വിട്ടോ. അയ്യോ, ഞാൻ കയറിയില്ല. നീ ആട്ടോ വിളിച്ച് വന്നാ മതി.
ആ, ഏ, എങ്ങനെ അതിനെ എങ്ങനെയാണ് അതിന്റെ
ആ രണ്ടുപേരും നിങ്ങൾ കയറുമ്പോൾ പെൺകുട്ടിയാണ് നിങ്ങൾ.
അതിപ്പോ ലാഭായല്ലോ.
ഏറ്റവും ഫുൾ നോഡ് ബോഡി മസാജ് അത് ഓയിലായിട്ടുള്ളത്.
ആ.
എന്തെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട് എന്റെ കൈ ഇങ്ങനെ തരിക്ക.
അത് ഫുള്ള് അവര് ഡ്രസ്സ് ഫുള്ള് അവരെ ഇട്ടിട്ട് നമ്മുടെ ആ.
മോനെ, ഇതൊക്കെ ഒന്ന് തുടങ്ങി കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ ഭയങ്കര സുഖല്ലേ.
അല്ലേ, നിങ്ങൾക്കത് ഏതാ നിങ്ങൾ എടുക്കാൻ നോക്കുന്നതാ?
അത് എങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത്?
പടക്ക കച്ചവടത്തിനാണെങ്കിൽ ഞാൻ പൈസ തരാം. കാരണം പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
അത് ഞാൻ നിങ്ങൾക്ക് ഫോട്ടോസ് കാണിച്ചാൽ നിങ്ങൾക്ക് അത് നോക്ക്, നമുക്ക് റൂം ഉണ്ട്, നോക്കിയിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
അതെ.
ആ ഓക്കെ. ഇതിപ്പോ എത്ര പെണ്ണുങ്ങളുണ്ട്?
നമുക്കത് മൂന്ന് പേരുണ്ട്.
എനിക്കിത് കളിക്കണം, കളിച്ചേ പറ്റൂ. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്റെ നെഞ്ചു പൊട്ടിപ്പോ.
ഇപ്പം മൂന്ന് സ്റ്റാഫുണ്ടോ?
മൂന്ന് സ്റ്റാഫുള്ളൂ, രണ്ടുപേരും ലീവാണ്.
മലയാളി?
ആ, മലയാളിയുണ്ട്.
ഓ ഓ ഓ, ഓ, മിക്സ്, മിക്സ്.